നമസ്കാരം, ഞാൻ Sreekumar Bharanikkavu. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് കുട്ടനാടിന്റെ ഹൃദയത്തിലൂടെ സുന്ദരമായ ഒരു യാത്രയെക്കുറിച്ചാണ്. ആലപ്പുഴ ബോട്ട് ജെട്ടിയിൽ നിന്നും രാവിലെ 11 മണിക്ക് പുറപ്പെട്ട് Punnamada, Vembanad, Pathiramanal, Kumarakom, Kuttanad, R block, C block, Chithira, Marthandam എന്നീ കായൽ വഴികളിലൂടെ സഞ്ചരിച്ച് വൈകിട്ട് 4:30-ഓടെ തിരിച്ച് ആലപ്പുഴ ബോട്ട് ജെട്ടിയിലെത്തി യാത്ര അവസാനിപ്പിച്ച് അവിസ്മരണീയമായ ഒരു ദിവസം സഞ്ചാരികൾക്ക് നൽകുന്നു കേരള സർക്കാരിന്റെ സ്റ്റേറ്റ് വാട്ടർ ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെൻറ്റിന്റെ Vega-II എന്ന ബോട്ട് സർവീസ്. ഇതിലൊരു ഉല്ലാസയാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ നേരത്തെ തന്നെ 9400050325 എന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യുക. നമ്പർ ഒരിക്കൽ കൂടി 9400050325. ഒരുപക്ഷെ നമ്മൾ വിളിക്കുമ്പോൾ കിട്ടിയില്ലെങ്കിൽ കൂടി അവർ നമ്മളെ തിരികെ വിളിക്കും. ഇത് ഒരു സർക്കാർ സ്ഥാപനമാണോ എന്ന് അതിശയിപ്പിക്കുന്ന പ്രൊഫഷണലിസമാണ് ഇതിലെ ജോലിക്കാർ യാത്രക്കാർക്ക് നൽകുന്നത്. തികച്ചും സൗഹാർദ്ദപരമായ മികച്ച സേവനമാണ് ജീവനക്കാരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ഇതിന്റെ വിജയത്തിന്റെ പ്രധാന കാരണം ഇതിലെ ജീവനക്കാരുടെ പ്രൊഫഷണലിസം തന്നെയെന്ന് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. ആലപ്പുഴ KSRTC bus സ്റ്റേഷനോട് ചേർന്ന് തന്നെയാണ് ബോട്ട് ജെട്ടി. രാവിലെ 10 മണിയോടെ ബസ് സ്റ്റേഷനിലെത്തുന്ന രീതിയിൽ യാത്ര പ്ലാൻ ചെയ്യുക. സ്വന്തം വാഹനത്തിൽ വന്ന് വണ്ടി പാർക്ക് ചെയ്ത് യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ബോട്ട് ജെട്ടിക്ക് എതിർവശത്ത് പേ പാർക്കിംഗ് ഉണ്ട്. കാറിന് 70 രൂപയാണ് ഫീസ്. നമ്മൾ 10 മണിയോടെ ബോട്ട് ജെട്ടിയിൽ എത്തുമ്പോൾ തന്നെ Vega-II boat അവിടെ ഉണ്ടായിരിക്കും. 10:15-ഓടെ തന്നെ ബോർഡിംഗ് തുടങ്ങും. 40 സീറ്റുകൾ AC ക്യാബിനിലും 80 സീറ്റുകൾ നോൺ AC ക്യാബിനിലും ഉണ്ട്. ACക്ക് 600 രൂപയും നോൺ ACക്ക് 400 രൂപയുമാണ് റേറ്റ്. കൃത്യം 11 മണിക്ക് തന്നെ ബോട്ട് ജെട്ടിയിൽ നിന്നും പുറപ്പെടും. യാത്രയിൽ ഉടനീളം ചീഫ് ക്യാപ്റ്റൻ ബോട്ട് കടന്നു പോകുന്ന സ്ഥലങ്ങളും അവയുടെ പ്രാധാന്യവും മലയാളത്തിലും ഇംഗ്ലീഷിലും വിശദീകരിച്ചുകൊണ്ടേയിരിക്കും. കുടുംബശ്രീ നടത്തുന്ന പാൻട്രിയിൽ ചായ, കോഫി, ലഘുഭക്ഷണം എന്നിവ അവൈലബിൾ ആയിരിക്കും. ഉച്ചയ്ക്ക് ഊണും കുടുംബശ്രീ പ്രൊവൈഡ് ചെയ്യുന്നു. പച്ചപ്പ് വിരിച്ച കായലോരങ്ങളും കായൽപ്പരപ്പിലെ കുളിർകാറ്റും ഈ ദിവസം സുന്ദരമാക്കുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങൾക്കായി ശുപാർശ ചെയ്യുന്നു, തിരക്കേറിയ നമ്മുടെ ജീവിതത്തിലെ ഒരു ദിവസം മാറ്റിവെക്കുക. പ്രകൃതിയെ അറിയാൻ, നമ്മുടെ നാടിനെ അറിയാൻ കുട്ടനാടിന്റെ കായലിലൂടെ ഒരു യാത്ര ആംസ്റ്റർഡാമിലെ ജലവഴികളിലൂടെയുള്ള യാത്രയ്ക്ക് തുല്യം. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു.